അടുത്തതായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നത് മിനിഞ്ഞാന്ന് ആ വളപുരം ഭാഗത്തു നിന്നൊക്കെ ഉമ്മ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല, പേര് പറയില്ല. ആ ഉമ്മ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, തങ്ങളെ, എൻ്റെ മകൻ എൻ്റെ മുഖത്ത് നോക്കി ഉമ്മ എന്നു വിളിച്ചിട്ട് വർഷങ്ങളോളമായി. ഉമ്മാടെ മുഖത്ത് നോക്കി ഉമ്മ എന്ന് വിളിച്ചിട്ട് വർഷങ്ങളോളമായി തങ്ങൾ ദുആ ചെയ്യണം. മോനെ, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ചെറുപ്പം മുതലേ വഅദ് കേൾക്കുന്നവരാണ് നമ്മൾ. ഉമ്മയുടെ കാലിന്റെ ചോട്ടിലാണ് സ്വർഗമെന്ന് ചെറുപ്പം മുതലേ നമ്മൾ പഠിച്ചവരാണ്. പറഞ്ഞു വന്നത് ഭാര്യമാരുടെ തലയണ മന്ത്രത്തിലെങ്ങാനും പെട്ട് ഉമ്മമാരെ വെറുത്താൽ ശരിക്ക് പഠിച്ചോളണം. മക്കളും മരുമക്കളും ശരിക്ക് പഠിച്ചോളണം. മോനെ, മണിയറയുടെ മധുര നൊമ്പരങ്ങളുടെ കഥയൊക്കെ കുറച്ചു കഴിഞ്ഞാൽ കയ്പ് തുടങ്ങും. അപ്പൊ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുമ്പോ മുഖം വീർപ്പിച്ച് നിൽക്കുന്ന ഭാര്യമാരെ കാണുമ്പോ തിരിഞ്ഞു നടക്കുന്ന ഒരു സമയം വരും വരും വരും. ആ സമയത്താണ് ഉമ്മയെ പറഞ്ഞത് ഇങ്ങനെ ഓർക്കുക. ആ സമയത്തൊരു പക്ഷെ ഉമ്മ ഖബറിലാകും. മോനെ, നല്ല പോലെ ശ്രദ്ധിച്ചോളണം. അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ലാ തസാലു റിജാലു ഫീ ഖൈരിൻ മാ ലം യുതീഉൻ നിസാ. പെണ്ണുങ്ങളുടെ വാലുമ്മ തൂങ്ങി നടക്കുന്ന ആണാണോ മോനെ, നീ നാശത്തിലാണ് കേട്ടോ. നിന്റെ ദുനിയാവും ആഖിറവും പരാജയത്തിലാണ്. ആരാണ് ഉമ്മ? ആയിഷ ബീവിയുടെ ഒരു ഹദീസിൽ ഇങ്ങനെ ചരിത്രം നോക്കുമ്പോ ഇങ്ങനെ കാണാം, ഒരു ഉമ്മ രണ്ട് മക്കളായിട്ട് ഇങ്ങനെ ആയിഷ ബീവിയുടെ അടുത്ത് വരിക. ഞാൻ ആ വളപുരത്തെ ഉമ്മ പറഞ്ഞപ്പോഴാണ് കുറേ പട്ടിണി കിടന്നിട്ടാണ് തങ്ങളെ ഞാൻ അവരൊക്കെ വളർത്തിയത്, ഇപ്പൊ എന്റെ മുഖത്തേക്ക് പോലും തിരിഞ്ഞു നോക്കുന്നില്ല, ദോരക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ ഹദീസാണ് എനിക്ക് ഓർമ്മ. ആയിഷ ബീവിയുടെ അടുത്ത് ഒരു ഉമ്മയും രണ്ട് മക്കളും കൂടിയിട്ട് ഇങ്ങനെ വരികയാണ്. വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും തരണം. ആയിഷ ബീവി എന്ത് ചെയ്തു? ഉമ്മാക്കും രണ്ട് കുട്ടികൾക്കും കൂടി ഓരോ ഈത്തപ്പഴം കാരയ്ക്ക് കൊടുത്തു. കിട്ടിയതിന്റെ വേഗത്തിൽ ആ രണ്ട് മക്കളും അത് വേഗം കടിച്ചിറക്കി. ഈ സമയത്ത് ഉമ്മ ഇങ്ങനെ വായിലേക്കിടുമ്പോഴാണ് ചെറിയ മകള് ഉമ്മയുടെ മുഖത്തിങ്ങനെ നോക്കിയിട്ടുമ്മാ വിശപ്പ് മാറിയിട്ടില്ലല്ലോ ഉമ്മ. എന്തായിരിക്കും ഉമ്മമാരുടെ മനസ്സ്? ഉമ്മ കഴിക്കുമോ അതോ മക്കൾക്ക് കൊടുക്കുവോ? ഉമ്മ എന്ത് ചെയ്തു? അത് രണ്ട് കഷ്ണമാക്കി ഓരോ മക്കൾക്കങ്ങട് വീതിച്ചു കൊടുത്ത് കണ്ണിലൂടെ അങ്ങനെ കണ്ണുനീരൊലിപ്പിച്ച് തിരിച്ചു പോയി. ഈ ചരിത്രം റസൂലുള്ള വന്നപ്പോ ആയിഷ ബീവി അങ്ങ് പറഞ്ഞപ്പോ ഇന്നല്ലാഹ ഖദ് ഔജബ ലഹാ ബിഹൽ ജന്ന. ഈ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ആ ഉമ്മാക്ക് അല്ലാഹു സ്വർഗം നിർബന്ധമാക്കി. അതാണ് നമ്മുടെ ഉമ്മ. വഹ്ഫദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. മുറുകെ പിടിച്ചോളണം, ആ ഉമ്മമാരെ മുറുകെ പിടിച്ചോളണം, ഉപ്പമാരെ മുറുകെ പിടിച്ചോളണം. ദുനിയാവിന്റെ സ്വർഗം ഉപ്പയും ഉമ്മയും ഉള്ളിടത്തോളം കാലഘട്ടം മാത്രമാണ്. അവരില്ലാത്തൊരു കാലഘട്ടം നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ലല്ലോ. റബ്ബേ, നീ ദീർഘായുസ് കൊടുക്കണം റഹ്മാനെ.